ആരും ആരെയും സ്നേഹിക്കുന്നില്ല കുട്ടി, അവനവനെയല്ലാതെ. ഭർത്താവിനു വേണ്ടിയല്ല ഭാര്യ സ്നേഹിക്കുന്നത്, സ്വന്തത്തിനു വേണ്ടിയാണ്. ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുന്നതും സ്വാത്മസുഖത്തിനാണ്. ഒരു തരത്തിൽ എല്ലാം സ്വാർത്ഥമാണ്. യഥാർത്ഥ സ്നേഹമെന്നതൊരു വികാരമല്ല ദേദിക്കുട്ടി, അതൊരു തരം അനുഭൂതിയാണ്, ലയനമാണ്. അത് മനസ്സിലാക്കാത്തവർക്കാർക്കും സുഖം കിട്ടുകയില്ല. ലളിതാംബിക അന്തർജനത്തിന്റെ അഗ്നിസാക്ഷി.
അയാൾ മുമ്പ് വായിച്ചതാണ്.
എങ്കിലും പുസ്തകത്തിലൂടെ അയാൾ ഒന്നുകൂടി കണ്ണോടിച്ചു. അപ്പോൾ മങ്ങിയ വരികൾക്കിടയിലൂടെ അയാൾ സ്വന്തം ഭൂതകാലത്തിലേക്ക് ആണ്ടുപോകാൻ തുടങ്ങി.
ഓർമ്മകൾ അയാളെ തളർത്തി.
എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെ.
അയാളുടെ കണ്ണുകളിൽ നനവു പടർന്നു.
എന്റെ പ്രിയപ്പെട്ടവൾ, അവൾ ജീവിച്ചിരുന്ന കാലത്ത് എന്റെ സ്വാർത്ഥസുഖത്തിനല്ലാതെ ഞാൻ അവളെ സ്നേഹിച്ചിരുന്നോ? ഇല്ല. സ്നേഹിക്കാനായി ഞാൻ എന്താണ് അവൾക്കു വേണ്ടി ത്യജിച്ചത്? ഒന്നുമില്ല. ത്യാഗമില്ലാത്ത സ്നേഹം, പൊള്ളയായ സ്നേഹം. എന്നാൽ അവൾക്കെന്നോടും മക്കളോടുമുള്ള സ്നേഹം സത്യമായിരുന്നു, നിസ്വാർത്ഥമായിരുന്നു. കാരണം ഞങ്ങൾക്കുവേണ്ടി അവൾ പലതും ത്യജിച്ചിട്ടുണ്ടായിരുന്നു. അയാൾക്ക് വല്ലാത്തൊരു കുറ്റബോധം തോന്നി. അഞ്ചു പെൺമക്കളായിരുന്നു അവർക്ക്. അയാളുടെയും മക്കളുടെയും ആവശ്യങ്ങൾക്ക് ഒരു മുടക്കവുമില്ലാതെ അവൾ നിവർത്തിച്ചുകൊടുത്തു. അതിനായി സ്വന്തം ജീവിതസുഖങ്ങൾ പലതും അവൾ വേണ്ടെന്നു വെച്ചു. ജീവിതത്തിന്റെ നല്ല കാലം അവർക്കായി സമർപ്പിച്ചു. പകരമായി എന്താണവൾക്ക് തിരിച്ചു കിട്ടിയത്? അവസാനകാലത്ത് ആരിൽ നിന്നാണ് അവൾക്ക് ശാന്തി കിട്ടിയത്? എല്ലാ സ്നേഹവും വെറും സ്വാർത്ഥമായിരുന്നെന്ന് കാലം എത്ര വേഗത്തിലായിരുന്നു അവൾക്ക് കാണിച്ചുകൊടുത്തത്. പെൺമക്കളെല്ലാം കല്യാണം കഴിഞ്ഞ് വീടും കുടുംബവുമായി മാറിത്താമസിക്കുന്ന കാലം.
വീട്ടിൽ അയാളും ദേവുവും ഒറ്റയ്ക്കായിരുന്നു.
അവരുടെ കാര്യങ്ങൾക്കൊന്നും ആരെയും ആശ്രയിക്കാതെ എല്ലാം സ്വന്തമായി തന്നെ ചെയ്യാൻ അന്നൊക്കെ അവർക്ക് കഴിയുമായിരുന്നു. മക്കൾക്കാർക്കും ബാധ്യത ആവാതെ അവർ ജീവിക്കുകയായിരുന്നു. അച്ഛനെയും അമ്മയും കാണാൻ മക്കൾ വരും, സന്തോഷത്തോടെ തിരിച്ചുപോവും. ആരെയും ഒരു പ്രയാസവും അലട്ടാതെ വർഷങ്ങൾ കടന്നുപോയി. അതിനിടയിലാണ് അപ്രതീക്ഷിതമായി ഒരു ദിവസം അടുക്കളയിലെ ചവിട്ടുപടിയിൽ നിന്ന് ദേവു കാൽ തെറ്റി വീണത്. ആദ്യം ആരെയും അറിയിച്ചില്ല. മക്കളെയൊന്നും അറിയിക്കണ്ടെന്ന് അവൾ വാശി പിടിച്ചു. അവർക്ക് വന്നുപോകാൻ ബുദ്ധിമുട്ടാവും. ചെറിയൊരു വേദനയല്ലേ ഉള്ളൂ, എന്തെങ്കിലും കുഴമ്പ് പുരട്ടിയാൽ വേദന മാറിക്കൊള്ളും, ഇതൊന്നും സാരമില്ലെന്ന് പറഞ്ഞ് അവൾ തന്നെ അയാളെ സമാധാനിപ്പിച്ചു. പക്ഷെ വേദന കുറഞ്ഞില്ല. വാരിയെല്ലിന്റെ ഭാഗത്ത് നീരുവന്നു വീർത്തു. എവിടെയെങ്കിലും കാണിച്ചു നോക്കണം, അയാൾ നിർബന്ധിച്ചു. മക്കളെ വിവരമറിയിച്ചു. അവരെല്ലാം ഓടിയെത്തി. അമ്മയെ അവർ നല്ലൊരു ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോയി കാണിച്ചു. വാരിയെല്ലിന് ഫ്രാക്ചർ, തുടയെല്ലുകൾക്കും പരിക്കുണ്ട്, അതിനാൽ കുറച്ചു ദിവസം അനങ്ങാതെ കിടക്കണം.
ആദ്യ ചികിത്സ കഴിഞ്ഞ് അവർ വീട്ടിൽ തിരിച്ചെത്തി. ഇനി കുറച്ചുകാലം ബെഡ് റെസ്റ്റ് എടുക്കണം. പ്രാഥമിക കാര്യങ്ങളെല്ലാം കട്ടിലിൽ കിടന്നു തന്നെ വേണം. പെൺമക്കൾ അവരുടെ വീടുകൾ അടച്ച് അമ്മയുടെ കൂടെ വന്ന് താമസിച്ചു. ഒരു ബുദ്ധിമുട്ടും വരാതെ വേണ്ടതെല്ലാം അവർ സ്നേഹത്തോട് ചെയ്തു കൊടുത്തു. അമ്മയെ പരിചരിക്കാൻ മത്സരമായിരുന്നു മക്കൾ തമ്മിൽ. എന്റെ അമ്മയെ ഞാൻ നോക്കുമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന പോലെ. അതെല്ലാം കാണുമ്പോൾ അയാൾ അവളോട് പറയും,
നീ ഭാഗ്യമുള്ളവളാണ് ദേവു. എത്ര മക്കളാ നിന്നെ നോക്കാനാ. എത്ര ഇഷ്ടത്തോടെയാ അവരൊക്കെ നിന്നെ പരിചരിക്കുന്നത്. എല്ലാം ഓരോരോ സുകൃതങ്ങൾ.
ഒരു ദിവസം അയാൾ മക്കളോട് പറഞ്ഞു,
അമ്മയ്ക്ക് സുഖമായി വരാൻ കുറച്ചു മാസങ്ങൾ വേണ്ടിവരും. അതുവരെ എല്ലാവരും കൂടി ഇവിടെ വന്നു നിന്ന് കഷ്ടപ്പെടേണ്ട. നിങ്ങൾക്കുമുണ്ടല്ലോ വീടും വീട്ടുകാര്യങ്ങളുമൊക്കെ. സൗകര്യം നോക്കി ഓരോരുത്തരായി വന്നു നിന്ന് അമ്മയ്ക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക. നിങ്ങളുടെ കാര്യങ്ങളൊന്നും മുടങ്ങുകയും വേണ്ടല്ലോ.
അങ്ങനെയാണ് ഓരോ ആഴ്ച ഓരോരുത്തർ അമ്മയുടെ അടുത്ത് വന്ന് നിൽക്കാൻ പരസ്പരം തീരുമാനമായത്. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. അമ്മയുടെ പ്രായക്കൂടുതൽ കൊണ്ടായിരിക്കാം എല്ലിന്റെ മുറിവ് കൂടിച്ചേർന്ന് പഴയതുപോലെയാകാൻ ഇനിയും കുറേ സമയമെടുക്കുമെന്ന് ഡോക്ടർ പറഞ്ഞത്. അധികം ഇളകിയാൽ തുടയെല്ലിന്റെ മുറിവും വലുതായി വരാൻ
വരാൻ സാധ്യതയുണ്ട്.
ഒരു ഒന്ന് രണ്ട് മാസം കൊണ്ട് അമ്മയ്ക്കെല്ലാം സുഖമായി പഴയതുപോലെയാകുമെന്നായിരുന്നു മക്കളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. ഇതിപ്പോ കുറച്ച് നീണ്ടുപോകുന്ന ലക്ഷണമാണ്. എന്തായാലും അമ്മയല്ലേ, വയ്യാണ്ടാകുമ്പോൾ നോക്കാണ്ടിരിക്കാൻ പറ്റുമോ? മക്കൾ മാനസികമായി അതിനൊക്കെ തയ്യാറെടുത്തു. അമ്മയുടെ കാര്യങ്ങളൊക്കെ നല്ല നിലയിൽ തന്നെ അവർ ചെയ്തു പോന്നു. എങ്കിലും ദിവസങ്ങൾ കടന്നുപോകുവേ മക്കളുടെ നോക്കിലും വാക്കിലുമൊക്കെയുള്ള ചില ഭാവവ്യത്യാസങ്ങൾ അവൾക്ക് വെറുതെ തോന്നിയതായിരിക്കുമോ? അയാൾ പറഞ്ഞു,
അതൊക്കെ നിന്റെ വെറും തോന്നലാ ദേവു. അവർ നിന്നെ സ്നേഹത്തോടെ നോക്കുന്നുണ്ടല്ലോ.
അത് കേട്ടപ്പോൾ അവളും സമാധാനിച്ചു. എന്നാൽ കുറേ ദിവസം സ്വന്തം വീട് അടച്ചിട്ട് അമ്മയുടെ അടുത്ത് വന്ന് നിൽക്കുന്നതിലുള്ള ചില അസൗകര്യങ്ങൾ ചിലപ്പോഴൊക്കെ മക്കൾ അവിടെയും ഇവിടെയും തൊടാതെ പറയാൻ തുടങ്ങിയിരുന്നു. നാല് ദിവസം വീട് പിന്നെ അത്രയും ദിവസം വേണം അതൊക്കെയൊന്ന് വൃത്തിയാക്കിയെടുക്കാൻ.
പൂട്ടിയിട്ടാൽ
എന്നാലും വരാണ്ടിരിക്കാൻ പറ്റുമോ? മക്കൾ ആരോടുന്നില്ലാതെ പറയും. എനിക്ക് വേണ്ടിയാണല്ലോ കുട്ടികൾ കഷ്ടപ്പെടുന്നത് എന്നോർത്തപ്പോൾ അമ്മയ്ക്ക് അതിലേറെ സങ്കടമായി. മക്കളെയൊക്കെ നോക്കാൻ ഒരു കാലത്ത് അമ്മ ഏറെ കഷ്ടപ്പെട്ടിരുന്നു. അതൊന്നും ആരും അറിഞ്ഞിട്ടില്ല, ആരെയും അറിയിച്ചിട്ടുമില്ല. എങ്കിലും അമ്മ പറഞ്ഞു,
എനിക്കൊന്ന് എണീറ്റിരിക്കാനായാൽ പിന്നെ എന്റെ കാര്യങ്ങൾക്കൊന്നും ആരും വേണമെന്നില്ല. നിങ്ങളൊക്കെ സ്വന്തം വീടും ചുറ്റുപാടുമൊക്കെ ഒഴിവാക്കി എത്ര കാലംന്ന് വെച്ചാ ഇവിടെ വന്നു നിൽക്കാ. വേഗം സുഖമാക്കിത്തരാൻ ഈശ്വരനോട് പറയുന്നുണ്ട്.
ദിവസങ്ങളും മാസങ്ങളും ഇഴഞ്ഞു നീങ്ങി. അമ്മയുടെ അടുത്തേക്ക് ഓടിവരാൻ ഇപ്പോൾ മക്കൾ തമ്മിൽ പഴയ മത്സരമൊന്നുമില്ല. ഒരാഴ്ച നിൽക്കാമെന്ന് പറഞ്ഞു വന്ന മകൾ മൂന്ന് നാല് ദിവസം കഴിയുമ്പോൾ എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് അടുത്ത
ആളെ പറഞ്ഞേൽപ്പിക്കും.
ഒരാഴ്ച നിന്നവർ തന്നെ ചിലപ്പോൾ കുറച്ചു ദിവസങ്ങൾ കൂടി അധികം നിൽക്കാൻ നിർബന്ധിതരാവും.
ക്രമേണ മക്കൾ തമ്മിലുള്ള ഉള്ളെടുപ്പത്തെ ഇതൊക്കെ ബാധിച്ചു തുടങ്ങി.
ഇതിപ്പോ അഞ്ചെട്ട് ദിവസമായി ഞാൻ തന്നെയല്ലേ അമ്മയെ നോക്കിയിരിക്കുന്നത്. ഇപ്പോ എല്ലാം എന്റെ തലയിലായി. ഞാനൊന്നും പറയണില്ലാന്ന് വെച്ച് എനിക്കുമില്ലേ വീടും കുട്ടികളും? എന്റെ മാത്രം അമ്മയല്ലല്ലോ, എല്ലാവരുടെയും അമ്മയല്ലേ? അടുത്ത മുറിയിലിരുന്ന ഇളയ മകൾ ആരോടോ ഫോണിൽ സംസാരിക്കുന്നത് അമ്മ കേട്ടു. അയാളും കേട്ടു. അമ്മ നെടുവീർപ്പിട്ടു. അപ്പോൾ അയാൾ ദേവുവിന്റെ അടുത്ത് വന്നിരുന്ന് ഇങ്ങനെ സമാധാനിപ്പിച്ചു.
എല്ലാം എനിക്ക് മനസ്സിലാവണുണ്ട് ദേവു. സാരല്യ, ഈശ്വരൻ കൈവിടില്ല.
അവളുടെ കണ്ണു നിറഞ്ഞു. തൊണ്ടയിടറി. അവൾ പറഞ്ഞു.
ഒന്നും മനസ്സിന് താങ്ങാൻ വയ്യാണ്ടായിരിക്കണു. ഈ വയസ്സുകാലത്ത് ഇനി അധികമൊന്നും കേൾക്കാൻ ഇടവരുത്തല്ലേ ഈശ്വരാ.
പിന്നെ അയാളുടെ കൈവിരലുകളിൽ അമർത്തിപ്പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു.
ഞാൻ ആലോചിക്കുക, പ്രായം ചെന്ന് ശരീരം തളർന്ന് നമ്മളൊക്കെ കുറച്ചധികം കാലം ഇങ്ങനെ കിടന്നുപോയാൽ എങ്ങനെയാ ഭഗവാനെ എന്റെ മക്കള്?
പറഞ്ഞു മുഴുവിപ്പിക്കാനാവാതെ അവൾ വിതുമ്പി. പിന്നെ അയാളുടെ മടിയിൽ തലവെച്ചുകൊണ്ട് കിടന്നുകൊണ്ടവൾ പറഞ്ഞു.
എനിക്കെപ്പോഴും ഒറ്റ പ്രാർത്ഥനയേയുള്ളൂ, അധികം കെടക്കാനിടവരാതെ പെട്ടെന്നങ്ങോട്ട് തിരിച്ചു വിളിക്കണേ ഭഗവാനേയെന്ന്.
അറം പറ്റുന്ന ചില വാക്കുകളുണ്ടല്ലോ, ചില പ്രാർത്ഥനകളും.
ദേവുവിന്റെ പ്രാർത്ഥനയും അതിലൊന്നായിരുന്നു. ഏതാനും മാസങ്ങൾ കഴിഞ്ഞുകാണും. അവൾ പതുക്കെ എഴുന്നേറ്റിരിക്കാനൊക്കെ തുടങ്ങിയിരുന്നു. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു ദിവസം അവൾ പോയി. രാത്രി ഉറങ്ങാൻ കിടന്നതായിരുന്നു. രാവിലെ ചെന്നു വിളിച്ചപ്പോ കണ്ണു തുറന്നില്ല. അയാളെ തനിച്ചാക്കി ദേവു പോയി. പോയി എന്നല്ല, അവൾ രക്ഷപ്പെട്ടു എന്നു പറയുന്നതായിരിക്കും ശരി. കപടമായ ഈ ലോകത്തുനിന്നും അവൾ രക്ഷപ്പെട്ടു.
എന്റെ പ്രിയപ്പെട്ട ദേവു.
തിരിച്ചു തരേണ്ടിയിരുന്ന സ്നേഹവും പരിഗണനയും അതിന്റെ സമയത്ത് തിരിച്ചു തരാനായില്ലല്ലോ ആർക്കും. ജീവിതം ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള പരീക്ഷണമാണ് ദേവു. സുഖവും ദുഃഖവുമൊക്കെ ഓരോരോ പരീക്ഷണങ്ങൾ. അത് തിരിച്ചറിയാൻ ജീവിതത്തിലൂടെ കുറെ മുന്നോട്ടു പോകണമെന്ന് മാത്രം. കഥ: റസാഖ് വഴിയോരം.